ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ടീം ഏകതയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ യുവശക്തി എന്ന പേരിൽ നടത്തുന്ന ക്യാമ്പയിന് മട്ടന്നൂരിൽ തുടക്കമായി. ഫാദർ ടിബിൻ ഉദ്ഘാടനം ചെയ്തു. പവിത്രൻ തില്ലങ്കേരി അധ്യക്ഷനായി. CH Mohandas, Krishnakumar Kannoth എന്നിവർ സംസാരിച്ചു. EK Kalyani സ്വാഗതവും T വർഷ നന്ദിയും പറഞ്ഞു. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുട്ടികളുടെ നേതൃത്വത്തിലുള്ള ടീമിനെ ഒരുക്കുകയാണ് ടീം ഏകതയുടെ ലക്ഷ്യം.
ലോകത്തിന് നമ്മുടെ നാട് സംഭാവന ചെയ്ത ഒരു മനുഷ്യനാണ് മഹാത്മജി. The man of millionaire എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. രാജ്യത്തിന് നമ്മുടെ നാട് സംഭാവന ചെയ്ത ഒരാളാണ് രാജാജി എന്നറിയപ്പെടുന്ന രാജഗോപാൽ. തില്ലങ്കേരിയുടെ സംഭാവന. ആ തില്ലങ്കേരിയിൽ നിന്ന് മറ്റൊരു സംഭാവന കൂടി നമുക്ക് ലഭിക്കുകയാണ്, ശ്രീ പവിത്രൻ തില്ലങ്കേരി. അദ്ദേഹത്തിന്റെ ശ്രമത്തിന് ആദ്യമേ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അദ്ദേഹത്തിന് മുന്നിൽ നല്ല പാതകളല്ല എന്ന് പൂർണ്ണമായ ബോധ്യം അദ്ദേഹത്തിനും ഉണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഗാന്ധിയന്മാർക്ക് അങ്ങനെയാണ്. പീറ്റേഴ്സ്ബർഗിലെ സിമന്റ് ബെഞ്ചിൽ മഞ്ഞും കൊണ്ട് അർദ്ധരാത്രി മുഴുവനും ഗാന്ധിജി കഴിച്ചു കൂട്ടുമ്പോൾ സ്റ്റേഷൻ മാഷ് VIP മുറികൾക്ക് വിശ്രമിക്കാനുള്ള മുറികളിലേക്ക് ക്ഷണിച്ചെങ്കിലും അത് നിഷേധിച്ചുകൊണ്ട് അവിടെ ഇരിക്കുമ്പോൾ ഗാന്ധിജി ഒരു തീരുമാനത്തിലെത്തുകയായിരുന്നു. വർണ്ണവിവേചനം കൊണ്ട് ഒരു കമ്പാർട്ട്മെന്റിൽ വെള്ളക്കാരന്റെ കൂടെ യാത്ര ചെയ്യാൻ അനുവദിക്കാതെ തന്റെ ഭാണ്ഡത്തോടൊപ്പം തന്നെയും പ്ലാറ്റ്ഫോമിലേക്ക് തള്ളിയിട്ട ഈ വർണ്ണവെറിക്കെതിരെ പ്രവർത്തിക്കണോ അല്ലെങ്കിൽ അതിന് വിധേയനായിക്കൊണ്ട് പ്രവർത്തിക്കണോ എന്നായിരുന്നു ഗാന്ധിജിയുടെ ഒരു ഡിലമ, ഒരു ധർമ്മസങ്കടം. ആ രാത്രി മുഴുവനും തണുപ്പ് അല്പം പോലും അകത്തേശാതെ അദ്ദേഹം ചിന്തിച്ച് ഒടുവിലെടുത്ത തീരുമാനം ഇത്തരം വർണ്ണ വിവേചനത്തിന് വിധേയനായിക്കൊണ്ട് ജീവിക്കാനല്ല, എതിരെ പ്രവർത്തിക്കാനാണ്.